ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
ബസ്സിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളോട് അപമര്യാദയായി പെരുമാറിയ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെ അറസ്റ്റ് ചെയ്തു. അമരമ്പലം ചക്കുകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ SFO A ഷിഹാനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം സ്വദേശിയായ ഷിഹാൻ അടുത്തിടെയാണ് സ്റ്റേഷനിൽ ചാർജ് എടുത്തത്. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. നാട്ടുകാർ പ്രകോപിതരായതിനെ തുടർന്ന് ഇയാൾ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. സമാന പരാതികളിൽ നടപടി നേരിട്ട ആളാണ് പ്രതി. വാളയാർ സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറി പിടിച്ച കേസിൽ സസ്പെൻഷൻ, മേലുദ്യോഗസ്ഥനെ തെറിവിളിച്ചതിന് സസ്പെൻഷൻ, നെല്ലിക്കുത്ത് സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറി പിടിച്ചതിന് സസ്പെൻഷൻ എന്നിങ്ങനെ നടപടി നേരിട്ട ആളാണ്. നിലവിൽ പെൺകുട്ടിയെ അടിച്ച കേസിൽ അന്വേഷണം നേരിട്ട് വരികയാണ്. ഇയാൾക്കെതിരെ ഡിസ്മിസൽ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശുപാർശ ചെയ്തതായി ഡെപ്യൂട്ടി റേഞ്ചർ KP Abhilash അറിയിച്ചു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.